എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് കൊല്ലം ജില്ലയിലെ വെളിയം മാലയിൽ മലപ്പത്തൂർ മറവൻകോട് ശ്രീ ആയിരവില്ലി മഹാദേവ ക്ഷേത്രത്തിലാണ്. ഇന്ന് ഫെബ്രുവരി 15-ഉം നാളെ 16-ഉം ഇവിടുത്തെ ഉത്സവമാണ്. ഉത്സവത്തോടനുബന്ധിച്ച് ഇന്നിവിടെ ഒരു സമൂഹ സദ്യയുണ്ട്. സമൂഹ സദ്യയിൽ 53 തരം കറികളും 5 തരം പായസത്തോടു കൂടിയുമായിട്ടുള്ള വിഭവ സമൃദ്ധമായ സദ്യയാണ്. ഞങ്ങളിതുവഴി പോയ സമയത്ത് ഇത് അറിഞ്ഞതുകൊണ്ട്, ഇവിടെ ഉത്സവമാണെന്ന് അറിഞ്ഞതുകൊണ്ട് ഇങ്ങോട്ട് കയറിയതാണ്. ബാക്കിയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് വീഡിയോയിൽ കാണാം. ഓക്കെ, നമ്മുടെ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലുള്ള സാറുമാരൊക്കെ ആഹാരം കഴിക്കുന്നുണ്ട്. ഇതാ ഇവിടെ 3 പേര് നിൽപ്പുണ്ട്. ഇതിൽ ബ്ലാക്ക് ഷർട്ടും വെള്ളമുണ്ടും ധരിച്ചിരിക്കുന്നത് എൻ്റെ ഹസ്ബൻഡും ബ്ലൂ ടീഷർട്ടും പാൻറ്റും ഇട്ടേക്കുന്നത് എൻ്റെ മകളും, തൊട്ടപ്പുറത്ത് പിങ്ക് കളർ ഷർട്ട് ഇട്ടേക്കുന്നത് എൻ്റെ ഹസ്ബൻഡിൻ്റെ കൂട്ടുകാരനുമാണ്. കൂട്ടുകാരെ, ദാണ്ട് ഒരമ്മ ഇവിടെ വയലൻ്റായ കാര്യമെന്ന് പറഞ്ഞാൽ അത്രയും തിരക്കാണ്, താഴോട്ടൊക്കെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ അമ്മ എനിക്ക് തോന്നുന്നു രാവിലെ തൊട്ടേ ഇവിടെ വന്ന് ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ പുള്ളിക്കാരി വിശന്ന് ക്ഷമയുടെ നെല്ലിപ്പലക കണ്ടതിന് ശേഷമുള്ള പ്രതികരണമാണ്, അതാണ് നിങ്ങളിപ്പോൾ ഇവിടെ കാണുന്നത്.
വെക്കടാ.
പ്ലേറ്റ് മേളിലല്ലേ?
പ്ലേറ്റ്
മറ്റേ കോരണ സാധനം
അതെല്ലാം തരുവാണ്. നിങ്ങൾ പൊക്കോ.
മേളിൽ കൊടുത്തിട്ട് വാ.
ഇല്ലടാ, ഇത് ഇവിടുന്ന് ഈ ഇരിക്കുന്ന ആൾക്കാർക്ക് നമ്മൾ സാധാ അന്നാനം കൊടുക്കുന്നതിന് കൊടുക്കാനായിട്ടാണ്. പാത്രമാണ് അന്നാനം എടുക്കാൻ പോയി.
പാത്രം മേളിലുണ്ട്. ഇല്ലെങ്കിൽ പരിസരം അമ്പലത്തിൽ പോയി.
അങ്ങനെ തിരക്ക് ഒരു പരിധിക്ക് മേളിലായി കഴിഞ്ഞപ്പോൾ പെട്ടെന്നൊരു അറേഞ്ച്മെൻറ്റ് ചെയ്ത് ഞങ്ങളും അവിടെ വിളമ്പാൻ കൂടി അവരോടൊപ്പം. അങ്ങനെ ഞങ്ങൾ വിളമ്പലൊക്കെ കഴിഞ്ഞ് ഇനി ഞങ്ങൾ എത്രയും പെട്ടെന്ന് ഒരു ലാസ്റ്റ് പന്തിയുണ്ട്.
അവിടെ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ. അവിടെ എങ്ങനെ
ലാസ്റ്റ് പന്തി അല്ല, നമുക്ക് വീടെത്തണം. അതുകൊണ്ട് നമുക്കിത് ലാസ്റ്റ് പന്തിയാണ്.
അവിടെ ഇതൊക്കെ കണ്ടത് മാറിയിരിക്കണേ. വീഡിയോ പിന്നെ പിടിക്കാം.
അതുകൊണ്ട് പെട്ടെന്ന് തന്നെ പോയി ഞങ്ങൾ ആഹാരം കഴിക്കാനിരുന്നു. അപ്പോൾ നമുക്ക് 25 കൂട്ടം കറികളും 2 കൂട്ടം പായസവും കിട്ടി. നല്ല ഊണായിരുന്നു, നല്ല വിഭവസമൃദ്ധമായ ഭക്ഷണമായിരുന്നു. അപ്പം നമ്മളത് കഴിച്ചു. പിന്നെ നമ്മുടെ ഈ നോട്ടീസ് ഇതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരു എൻ്റർടൈൻമെൻറ്റിന് ആഗ്രഹമുള്ളവരൊക്കെ ഇവിടെ വന്ന് ഈ ഒരു അമ്പലം ക്ഷേത്രം സന്ദർശിക്കുന്നത് വളരെ നല്ലതാണ്. ഒരു വളരെ നല്ലൊരു അറ്റ്മോസ്ഫിയറാണ് ഇവിടെ. ഓക്കെ, അപ്പം വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.